നമസ്കാരം. തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടുണ്ടായ സംഭവം അത് മലയാളി മനസ്സിന് മാത്രമല്ല, ലോക ജനതയെ തന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിച്ചൊരു സംഭവമാണ്. വളരെ വേദനയുണ്ട് ആ വാർത്ത ആ, നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ kerala ത്തിൽ തന്നെ ഇങ്ങനെ സംഭവിച്ചതെന്ന് ഓർക്കുമ്പോൾ. എന്നാൽ ഒരു ചെറിയൊരു കാര്യം ആ, ഇതുമായി ബന്ധപ്പെട്ട് സമൂഹത്തോട് പങ്കുവയ്ക്കുകയാണ്. ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു ഫേസ്ബുക്കിൽ. അതിൻ്റെ പിന്നിലെ ഒരു കാര്യം എന്താണെന്നറിയുമോ? ഫേസ്ബുക്കിൽ ഒരു രണ്ട് വരിയിലത് തീർക്കാൻ പറ്റില്ല. ഇത് സ്കിപ്പ് ചെയ്തടിച്ചു പോവാതെ ഇത് ഒരു മിനിറ്റ് നിങ്ങളെല്ലാവരും ചിന്തിക്കണം. കാരണം ഈ വാസ്തവം നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇനിയും ഇതുപോലെ പലതും kerala ത്തിൽ ആവർത്തിക്കും, അതിൽ ഒരു സംശയമില്ല. Marco എന്ന് പറയുന്ന മൂവി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ സിനിമയ്ക്ക് ഈ കൊലപാതകവുമായി ബന്ധമില്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ആ സിനിമ എത്രമാത്രം ഈ കൊലയ്ക്ക് ആ, പ്രേരണ വരുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഇപ്പോൾ Marco എന്ന് പറയുന്ന പോലത്തെ സിനിമ, ഈ Marco എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും ചെയ്തു. അതിൽ ഞാൻ പറഞ്ഞു, ആ, ഉണ്ണിമുകുന്ദൻ ഒരു റാംബോ ആയി മാറി, മലയാളികൾക്കൊരു റാംബോ ഉണ്ടായി. പക്ഷേ ഈ സിനിമയുടെ ടോക്സിക് ആയിട്ടുള്ള സീനുകൾ ഇത് ഒരുപാട് ബുദ്ധിമുട്ട് ആ, മനസ്സുകൾക്കുണ്ടാക്കും. കാരണം നമ്മൾ കാണുന്ന സിനിമ നമ്മുടെ ചിന്തകളെ മാറ്റുന്നതാണ്. കഥകൾ ചിന്തകളെ മാറ്റുന്ന ഒരു മീഡിയമാണ്. അപ്പോൾ ഈ ക- നമ്മുടെ ഉപബോധ മനസ്സിൽ ഈ കഥാപാത്രങ്ങൾ കിടക്കുകയും ഈ പറയുന്ന രാസവസ്തുക്കൾ അതുപോലെ ഇതുപോലുള്ള സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ മനസ്സിനെ അത് വേറെ രീതിയിൽ പ്രവർത്തിപ്പിക്കും. ഇത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന പല കഥകളും പല അവസ്ഥകളും വളരെ മൃഗീയമായ രീതിയിൽ പുറത്തേക്ക് വരുന്ന കാരണത്തിന് ഉത്തരവാദി ആരാണ്? അപ്പം ഇത്തരം സിനിമകൾ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ഇത്തരം സിനിമകളിൽ അഭിനയിക്കാൻ തയ്യാറാവുന്ന അവരെയും നമ്മൾ കൂട്ടുപ്രതികളാക്കണ്ടേ? ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, എത്രയും വേഗം ഈ Marco എന്ന് പറയുന്ന സിനിമ എല്ലാ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ നിന്നും നീക്കം ചെയ്യാൻ സർക്കാർ മുൻകൈ എടുക്കണം. അതുപോലെ തന്നെ ഇതുപോലുള്ള പടങ്ങൾ ചിത്രീകരിക്കാൻ ഒരു വിധത്തിലും ഏഹ്, ഒരു മനുഷ്യരും മുന്നോട്ട് വരരുത്. അങ്ങനെ ഒരു കഥയുമായി വന്നാൽ പോലും ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നായകന്മാരും അതുപോലെ തന്നെ പ്രൊഡ്യൂസർമാരൊന്നും ഈ കഥയെ പ്രോത്സാഹിപ്പിക്കരുത്. ഇത് ഇത്രയും ക്രൂരമായുള്ള സീനുകൾ Marco യിൽ ചിത്രീകരിച്ച ഡയറക്ടർ, അതിൻ്റെ എഡി ഇത് കഥാകൃത്തുമെല്ലാമായ അദ്ദേഹത്തെ നമ്മൾ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അദ്ദേഹത്തെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അദ്ദേഹത്തിൻ്റെ ആൾക്കാർ വന്ന് അടുത്ത ഇവിടെ കൊലതുള്ളുമെന്നുള്ളൊരു മറ്റൊരു കാര്യമാണ്. അപ്പം ഇത് നമ്മൾ വെറുതെ ആ, കളയരുത്. ഒരു സൈഡിൽ വളരെ വയലൻസ് ആയിട്ടുള്ള ആ, കഥാപാത്രങ്ങളും അതുപോലെ കഥകളും ഒക്കെ സമൂഹത്തിൽ മുന്നോട്ട് വരുമ്പോൾ മറുഭാഗത്ത് അതിനെ എരുതിയിൽ എണ്ണയൊഴിക്കുന്ന പോലുള്ള ഈ പറയുന്ന പോലെ ഡ്രഗ്സിൻ്റെ പ്രവർത്തനവും ബിസിനസ്സും എല്ലാം കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് നാട്ടുകാരെല്ലാവരും കൂടെ ഒന്നടങ്കം ഇറങ്ങിയാൽ മാത്രമേ ഇതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനെ തടുക്കാൻ കേരളത്തിലെന്നല്ല ഒരു രാഷ്ട്രീയക്കാരനും മുന്നോട്ട് വരില്ല. കാരണം പല രാഷ്ട്രീയക്കാർക്കും ഇതിൽ ലാഭങ്ങൾ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പോലീസിന് ഒന്നും പൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം പോലീസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതും ചെയ്യിപ്പിക്കാതിരിക്കുന്നതും അവിടുത്തെ രാഷ്ട്രീയക്കാർ തന്നെയാണെന്നുള്ള സത്യം നാം മറന്നു പോകരുത്. അപ്പം ഇത് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് ഇപ്പോൾ സർക്കാരിൻ്റെ ഉത്തരവാദിത്വമല്ല, ജനങ്ങളുടെ തന്നെ ബാധ്യതയായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മയക്കുമരുന്ന് മാഫിയയുടെ അനന്തരഫലം എന്താണെന്ന് ഇപ്പം മനസ്സിലാവുന്നുണ്ടോ? മയക്കുമരുന്ന് മാഫിയെ കേരളത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് തടയാൻ ശ്രമിച്ചതിന് ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് ഇപ്പം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? അന്ന് കൊച്ചിയിലെ ദിനേശ് എന്ന് പറയുന്ന I P S കമ്മീഷണറായിരുന്ന അയാളെ വരെ സ്വാധീനിച്ചുകൊണ്ട് എനിക്കെതിരെ മതസ്പർദ്ധയാണ് എടുത്തത്. കാരണം മയക്കുമരുന്ന് തടയാൻ ശ്രമിച്ച കുറ്റത്തിന് കേസെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്നെ അകത്താക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ. അപ്പം ഈ രാജ്യദ്രോഹികളായിട്ടുള്ള കേരളത്തിൽ പ്രവർത്തിക്കുന്ന I S തീവ്രവാദികളെ എതിർത്തതിൻ്റെ പേരിൽ ഇവരെല്ലാവരും കൂടെ എന്നെ പിടിച്ച് അമ്പത്തൊമ്പത് ദിവസം അകത്തിട്ടു. അന്ന് ഞാൻ പറഞ്ഞു, ഞങ്ങളിതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കാൻ പോവുകയാണ്, ഈ നാട് അനുഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളിത് വളരെ ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം മടിവാളയിൽ പോലും ബാംഗ്ലൂരിൽ നമ്മളൊരു ഒരു ക്യാമ്പയിനിങ് നടത്തി. ഇവിടെ മയക്കുമരുന്നിൻ്റെ ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പോലീസുകാർക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. ഏറ്റവും കൂടുതൽ മലയാളികളാണ് ഇവിടെ വന്ന് കേരളത്തിൽ നിന്ന് വന്ന് ബിസിനസ് ചെയ്യുന്നത്, ഡ്രഗ് ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരം കിട്ടി. അതിൽ നല്ല ഒരുപാട് കടക്കാരും ഒരുപാട് കുട്ടികളുമൊക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്. അവർക്ക് കൂടെ ബുദ്ധിമുട്ടാവുമെന്ന് കരുതിക്കൊണ്ട് ആ വിഷയം പഠിക്കാനും മനസ്സിലാക്കാനും ഞാനവിടെ പോയിരുന്നു. നമ്മളവിടെ ചെന്ന് കണ്ടത് വളരെ ഞെട്ടിക്കുന്ന കാഴ്ചകളും വിവരങ്ങളുമാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ തന്നെ ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമ്മുടെ നാട് നന്നാവുള്ളൂ. ദയവ് ചെയ്ത് ഇത്തരം ക്രൈംസിനെ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്ന മൂവികളൊന്നും കേരളത്തിൽ ഇനി ഉണ്ടാവരുത്. ഇനി അങ്ങനെ തയ്യാറായാൽ അതിൻ്റെ ഭവിഷ്യത്ത് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അനുഭവിക്കും. ഇത് രാഷ്ട്രീയക്കാരുടെയോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെയോ വെല്ലുവിളിയോ അല്ലെങ്കിൽ അവർ തരുന്ന താക്കീതോ അല്ല. അതിൻ്റെ ബുദ്ധിമുട്ട് വളരെ രീതിയിൽ അനുഭവിക്കും. ജഗതി ശ്രീകുമാറിൻ്റെ കാര്യം നിങ്ങളുടെ എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ദയവ് ചെയ്ത് ജനങ്ങളെ നശിപ്പിക്കുകയും കുട്ടികളെ വഴിതെറ്റിക്കുന്ന വിധത്തിലുള്ള സിനിമകൾ ചിത്രീകരിക്കാതിരിക്കുക. അതാര് തന്നെയാണെങ്കിലും സൂപ്പർ സ്റ്റാറെല്ലാം ഇത് സ്ക്രീനിൻ്റെ മുന്നിൽ മാത്രമേ സൂപ്പർ സ്റ്റാർ ആവുന്നുള്ളൂ. അവരൊക്കെ ജീവിതത്തിൽ എത്രമാത്രം എത്രമാത്രം വളർന്നിട്ടുണ്ട്, എന്താണ് എന്നുള്ളത് നമ്മൾ പോലുള്ള അടുത്തറിയുന്ന പല ആൾക്കാർക്കും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് കൂടുതൽ അതിനെപ്പറ്റി ഞാനിവിടെ പറയുന്നില്ല. ജനത്തിൻ്റെ സുരക്ഷയാണ് നമുക്ക് ആവശ്യം. Thank you.